നമസ്തേ, I P L ആവേശത്തിലേക്ക് സ്വാഗതം. പ്ലേ ഓഫ് ബെർത്തിനായി രാജസ്ഥാൻ റോയൽസ് ഇനിയും കാത്തിരിക്കണം. ജയിച്ചാൽ പ്ലേ ഓഫിലെത്താമെന്ന പ്രതീക്ഷയിലിറങ്ങിയ റോയൽസിന് എവേ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനോട് പൊരുതി വീഴേണ്ടി വന്നു. പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കാൻ സൺറൈസേഴ്സ് ഹൈദരാബാദും ലക്നോ സൂപ്പർ ജയന്റ്സും ഇന്നിറങ്ങുകയാണ്. I P L ആവേശത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. I P എല്ലിൽ സഞ്ജുവിന്റെ രാജസ്ഥാന് തുടർച്ചയായ രണ്ടാം തോൽവി. നാനൂറ് റൺസിന് മുകളിൽ സ്കോർ കണ്ട മത്സരത്തിൽ ഇരുപത് റൺസിന്റെ വിജയമാണ് ഋഷഭ് പന്തിന്റെ ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കിയത്. ഇതോടെ ഡൽഹിയുടെ പ്ലേ ഓഫ് സാധ്യതകൾ കൂടുതൽ സജീവമായി. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ രാജസ്ഥാന് ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഒന്ന് റൺസ് നേടുവാനേ സാധിച്ചുള്ളൂ. എൺപത്തിയാറ് റൺസ് എടുത്ത നായകൻ സഞ്ജുവിന് മാത്രമാണ് രാജസ്ഥാൻ നിരയിൽ തിളങ്ങുവാൻ സാധിച്ചത്. ഏതായാലും ഇന്നലത്തെ മത്സരത്തിൽ പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമാക്കാൻ ഇറങ്ങിയ രാജസ്ഥാന് പരാജയമാണ് രുചിക്കേണ്ടി വന്നത്. ഇന്നലത്തെ മത്സരത്തിൽ രാജസ്ഥാൻ ഇരുപത് റൺസിന്റെ പരാജയമാണ് ഡൽഹി ക്യാപിറ്റൽസിനോട് ഏറ്റുവാങ്ങി. നമുക്കറിയാം, ഇന്നലത്തെ മത്സരം ഒട്ടനവധി വിവാദങ്ങളും ഇന്നലത്തെ മത്സരത്തിൽ ഉണ്ടായിരുന്നു. നമുക്കറിയാം, സഞ്ജുവിന്റെ ക്യാച്ച് അത് വളരെ വിവാദമായതെന്നാണ്. ബൗണ്ടറിക്കരികിൽ ബൗണ്ടറിയിൽ കാല് തട്ടി എന്നുള്ള രീതിയിൽ അത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. മാത്രമല്ല, ഡൽഹിയുടെ അതേസമയം വിജയിച്ച ഡൽഹിക്ക് പ്ലേ ഓഫ് സാധ്യതകൾ വളരെ സജീവമായ ഒരവസ്ഥയുമുണ്ട്. എന്തു തന്നെയായാലും ഈ മത്സരത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിനായി B C C I match റഫറിയും cricket നിരീക്ഷകനുമായ P Ranganathan നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ മത്സരം പരിശോധിക്കുകയാണെങ്കിൽ പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമാക്കിയിരിക്കുകയാണ് ഡൽഹി ക്യാപിറ്റൽസ്. അതേസമയം രാജസ്ഥാന് ഇന്നലത്തെ മത്സരം ജയിച്ചാൽ പ്ലേ ഓഫ് പ്രതീക്ഷകൾ, അതായത് പ്ലേ ഓഫിലേക്ക് എത്താമെന്ന ഒരു മത്സരമായിരുന്നു. പക്ഷേ രാജസ്ഥാൻ നിർഭാഗ്യകരം വരട്ടെ, ഇന്നലത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടു. അത് തുടർച്ചയായ രണ്ടാമത്തെ പരാജയം കൂടിയാണ് രാജസ്ഥാന്റെ. അപ്പോൾ ഇന്നലത്തെ മത്സരത്തെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്?
ഇന്നലെ ഡൽഹി ഒരു തിരിച്ചുവരവ്, അതാണ് എടുത്തു പറയേണ്ടത്. ടോസ് നഷ്ടപ്പെട്ടെങ്കിലും നല്ലൊരു സ്കോർ പടുത്തുയർത്താനായിട്ട് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ ഡൽഹിക്ക് സാധിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അവസാന ഓവറുകളിലെ സ്റ്റബ്സിന്റെ ബാറ്റിംഗ് മികവ്, ഏറ്റവും നല്ലൊരു തുടക്കം, അത് അഭിഷേക് പോറൽ എന്നുള്ള യുവ വിക്കറ്റ് കീപ്പറായിട്ടുള്ള ബാറ്ററിന്റെ അർദ്ധ സെഞ്ചുറി, അദ്ദേഹത്തിന്റെ അസാമാന്യമായിട്ടുള്ള ഒരു തുടക്കം, ഫ്രേസറുമായിട്ട് ചേർന്നുള്ള ഒരു തുടക്കം. ആ ഒരു തുടക്കം കണ്ടപ്പോൾ വലിയൊരു കൂറ്റൻ സ്കോറിലോട്ട് ഡൽഹി എത്തിപ്പെടുന്നതാണ് പ്രതീക്ഷ. എങ്കിലും നല്ലൊരു ടോട്ടല് ഇരുന്നൂറ്റി ഇരുപതിലധികം റൺസ് നേടുക എന്നുള്ളത് ടി ട്വന്റി ക്രിക്കറ്റിൽ നല്ലൊരു ടോട്ടൽ തന്നെയാണ്. പക്ഷെ മറുപടി ബാറ്റിങ്ങിൽ സഞ്ജു വി സാംസണും റയാൻ പരാഗും ബാറ്റ് ചെയ്തപ്പോൾ മാത്രമാണ് രാജസ്ഥാന് ഒരു വിജയപ്രതീക്ഷ നമുക്ക് കാണാൻ സാധിച്ചത്. എങ്കിൽ തന്നെയും ആ തുടക്കം വളരെ ദയനീയമായിട്ട് പരാജയപ്പെട്ട് ജയ്സ്വാളും കൂടാതെ കൺസിസ്റ്റന്റ് ആയിട്ട് മത്സരത്തെ വിജയിപ്പിക്കാൻ എത്തിക്കുന്ന ബട്ട്ലറുടെ വിക്കറ്റും, ആ രണ്ട് വിക്കറ്റ് വളരെ ക്രൂഷ്യലായിരുന്നു. എങ്കിൽ തന്നെയും റിയാൻ പരാഗും സഞ്ജു വി സാംസണും ചേർന്ന് ആ ബാറ്റിംഗ് കൂട്ടുകെട്ട്, അത് സഞ്ജു വി സാംസന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടതോടുകൂടി എങ്കിലും വീണ്ടും നോക്കുക, ഏകദേശം നൂറ്റി എൺപത് നൂറ്റി അറുപത് റൺസ് ആയിരുന്നു സഞ്ജു ഔട്ടാവുമ്പോൾ രാജസ്ഥാന്റെ ടോട്ടലിൽ ഉണ്ടായിരുന്നത്. അവസാന നാല് ഓവറുകളിൽ കുൽദീപ് യാദവിന്റെയും എല്ലാം മികച്ച ബോളിംഗ് മികവിൽ, മുകേഷ് കുമാറിന്റെ എല്ലാം ബോളിംഗ് മികവിൽ ഡൽഹി ഒരു ആധികാരിക വിജയം കരസ്ഥമാക്കി എന്ന് വേണം വിശേഷിപ്പിക്കാനായിട്ട്.
അതുമാത്രമല്ല സാർ, കാരണം ഇന്നലത്തെ മത്സരത്തിലെ പരിശോധിക്കുകയാണെങ്കിൽ സഞ്ജു സാംസണിന്റെ വിക്കറ്റ് വിവാദമാകുന്ന ഒന്നാണ്. കാരണം സഞ്ജു ഉയർത്തിയടിച്ച പന്ത് ലോങ് ഓൺ ബൗണ്ടറിക്കരികിൽ ഷായ് ഹോപ്പ് ക്യാച്ച് ചെയ്തുവെങ്കിലും കാലുകൾ ബൗണ്ടറിയിൽ മുട്ടിയെന്ന സംശയവും അത് ക്ലിയർ ക്യാച്ചാണെന്ന് തേർഡ് അമ്പയറുടെ വിധിയുമാണ് വിവാദം സൃഷ്ടിച്ചത്. തേർഡ് അമ്പയർ രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിച്ചെന്ന രീതിയിലാണ് ആരാധകരടക്കം വിമർശനം ഉന്നയിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാച്ചാണല്ലോ ഇന്നലത്തെ മത്സരത്തിലെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പൂർണ്ണമായും രാജസ്ഥാന്റെ ഭാഗത്തു നിന്നും ഡൽഹിയുടെ ഭാഗത്തേക്ക് തിരിച്ചത്. അപ്പോൾ ഈ ഒരു ക്യാച്ചും വിവാദത്തിനെയും സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അമ്പയർ എടുക്കുന്ന തീരുമാനം ഏതൊരു ടീമായാലും ഏതൊരു കളിക്കാരനായാലും അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. തെറ്റായ തീരുമാനം അല്ലെങ്കിൽ ശരിയായ തീരുമാനം വരികയെന്നത് അമ്പയറിന്റെ തീരുമാനമാണത്. അത് ശരിവെക്കുന്ന രീതിയിൽ പ്ലെയർ ആയാലും അല്ലെങ്കിൽ ടീം മാനേജ്മെന്റും അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. അത് മാത്രമല്ല, ഇന്നലെ നമുക്ക് ആർക്കും അത് ഔട്ടാണോ not out ആണോ എന്ന് ക്ലിയർ ആയിട്ടൊരു എവിഡൻസ് ഇല്ല. ആ എവിഡൻസിന്റെ ഒരു കാര്യത്തിൽ ഞാൻ ആ മത്സരം കണ്ടതാണ്. പക്ഷെ തേർഡ് അമ്പയർ ആണ് ഏറ്റവും മികച്ച ഒരു ജഡ്ജ്. അപ്പൊ അദ്ദേഹം എടുക്കുന്ന തീരുമാനം ഒരു പക്ഷേ ശരിയായിരിക്കാം. നമ്മൾക്ക് വിമർശിക്കുന്നവർക്ക് ആ ക്യാച്ച് not out ആയിരുന്നു എന്ന് പറയാമെങ്കിലും തേർഡ് അമ്പയർ ആണ് ഏറ്റവും അനുയോജ്യൻ ആ പല ആംഗിളിലും. അദ്ദേഹത്തിനെ നമ്മൾ ടി വി റീപ്ലേയിൽ കാണുന്ന ആംഗിൾ അല്ല ഉള്ളത്. അദ്ദേഹത്തിന് വ്യക്തമായിട്ട് മുപ്പത്തിയാറ് ക്യാമറകളാണ് ആ ഒരു ഗ്രൗണ്ടിലെ ഒരു മത്സരത്തിനുള്ളത്. അപ്പൊ ആ ക്യാമറയിൽ നിന്ന് അദ്ദേഹത്തിന് എവിഡൻസ് കിട്ടിക്കാണും, ക്യാച്ച് പൂർണ്ണമായിട്ടും ബൗണ്ടറി റോപ്പിൽ തട്ടുന്നതിന് മുമ്പ് തന്നെ ഹോപ്പ് എടുത്തിട്ടുണ്ടെന്നുള്ളത്. അത് ശരിവെക്കുന്നില്ല. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ എല്ലാം ന്യൂട്രൽ അമ്പയേഴ്സും. പ്രത്യേകിച്ച് I P L പോലെയുള്ള ഒരു മത്സരത്തിൽ ഒരു ടീമിനെ പിന്തുണയ്ക്കാനായിട്ട് ഒരു അമ്പയറും മുതിരില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നലെ എടുത്ത തീരുമാനം ഒരുപക്ഷെ രാജസ്ഥാനെതിരായത് അവർക്ക് കളിയെ തന്നെ ബാധിച്ചു എന്ന് വേണം പറയാനായിട്ട്. എങ്കിൽ തന്നെയും ആ തീരുമാനം അക്സെപ്റ്റ് ചെയ്യുക. രാജസ്ഥാൻ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു, സഞ്ജു ഔട്ടായിട്ട് തന്നെ വിധിക്കപ്പെട്ടു. അതിനെ ഇനി നമുക്ക് വിമർശിച്ചിട്ടോ അല്ലെങ്കിൽ തെറ്റായിരുന്നു അല്ലെങ്കിൽ ശരിയായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അമ്പയർ എടുക്കുന്ന തീരുമാനം വീണ്ടും പറയുന്നു, അത് ഒരു പ്ലെയർ ആയാലും ഒരു ടീമായാലും ടീം മാനേജ്മെന്റും പൂർണ്ണതയോടുകൂടി അതിനെ പിന്തുണയ്ക്കുക, അതാണ് വേണ്ടത്.
അതോടൊപ്പം തന്നെ ഇന്നലത്തെ മത്സരത്തിൽ, അതായത് ടി ട്വന്റി ക്രിക്കറ്റിൽ മുന്നൂറ്റി അൻപത് വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ താരമായി യുസ്വേന്ദ്ര ചാഹൽ മാറിയിരിക്കുകയാണ്. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ ഡൽഹിയുടെ നായകൻ ഋഷഭ് പന്തിന്റെ വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ടാണ് ചാഹൽ മുന്നൂറ്റി അൻപത് വിക്കറ്റ് എന്ന നേട്ടം സ്വന്തമാക്കിയത്. അപ്പോൾ ഈ ഒരു മുന്നൂറ്റി അൻപത് വിക്കറ്റ് എന്ന നാഴികക്കല്ലിൽ എത്താൻ സാധിച്ചെങ്കിലും ചാഹലിന്റെ പ്രകടനം അത്ര ശ്രദ്ധേയമായിരുന്നില്ല. അദ്ദേഹം നാൽപ്പത്തി അതായത് നാൽപ്പത്തി എട്ട് റൺസിലധികം അദ്ദേഹം വഴങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ആ ഒരു ചഹലിന്റെ പ്രകടനവും അതുപോലെ തന്നെ കുൽദീപ് യാദവിന്റെ പ്രകടനവും, അതായത് ഈ ഇരു താരങ്ങളും ലോകകപ്പിനുള്ള ടീമിലുണ്ട്, ടി ട്വന്റി ലോകകപ്പിനുള്ള ടീമിലുണ്ട്. അപ്പോൾ ഈ ഇരു താരങ്ങളുടെയും പ്രകടനം എങ്ങനെയാണ് സാർ വിലയിരുത്തുന്നത്?
ഇന്നലെ ചാഹലിന്റെ കാര്യം പറയുകയാണെങ്കിൽ മുന്നൂറ്റമ്പത് വിക്കറ്റ് നേട്ടം, അദ്ദേഹം ഏറ്റവും മികച്ച ഹരിയാനയിൽ നിന്ന് വന്ന ഏറ്റവും മികച്ച ഒരു ബൗളറായിട്ട് മാറുന്നു. അതും വിരാട് കോഹ്ലി നയിച്ച ആർ സി ബി ആണ് അതിന് ആദ്യം അദ്ദേഹം നന്ദി പറയേണ്ടത്. അദ്ദേഹം ഏറ്റവും വളർത്തിയെടുത്ത ഒരു ബൗളറാണ് ചാഹൽ. കോഹ്ലിയാണ് അതിന്റെ പൂർണ്ണമായിട്ടും പിന്തുണ നൽകിയത്. അതിനുശേഷം ഇന്നലെയുള്ള മത്സരം നമുക്ക് പ്രതീക്ഷിച്ചതാണ്. കാരണം ട്രെന്റ് ബോൾട്ടിനെ പോലെയുള്ള ലോകോത്തര ബൗളറും നാൽപ്പത്തി ആറ് റൺസ് വിട്ടുകൊടുക്കുകയുണ്ടായി നാല് ഓവറിൽ. അപ്പൊ ചാഹൽ മാത്രമല്ല ഇന്നലെ വിട്ടുകൊടുത്തത് റൺസ്. ആ വളരെ മികച്ച രീതിയിൽ പന്തെറിയാൻ ഏത് ഘട്ടത്തിലും വിക്കറ്റ് എടുക്കാൻ കഴിവുള്ള ഒരു ബോളറാണ് ചാഹൽ. ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു ദിവസമല്ലാതെ മാറി. അത് മാത്രമല്ല, ലോകകപ്പ് പോലെയുള്ള ഒരു മത്സരം ഇനി എല്ലാവരും ഉറ്റുനോക്കുമ്പോൾ ഇതുപോലെയുള്ളൊരു റൺ വിട്ടുകൊടുക്കുന്ന ആ ഒരു ശീലം, ആ പ്രവണത അദ്ദേഹം ഇനിയും അടുത്ത മത്സരത്തിലെല്ലാം മാറ്റി നന്നായിട്ട് പന്തെറിയുന്നത് തന്നെ. കാരണം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടി ട്വന്റി ക്രിക്കറ്റിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ബോളറാണ്. കുൽദീപ് യാദവ് മറുവശത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ യങ് ബ്ലഡ് അതാണ് പറയേണ്ടത്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ചൈനാമാൻ ബോളറാണ്. അദ്ദേഹത്തിനെ എങ്ങനെയാണ് കളിക്കുക എന്ന് ഇനിയും ലോക ക്രിക്കറ്റിലെ ലോകത്തിലെ മികച്ച താരങ്ങൾക്ക് ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. ആ രീതിയിൽ നോക്കുമ്പോൾ കുൽദീപ് യാദവ് എടുത്ത രണ്ട് വിക്കറ്റ് ഇന്നലെ അദ്ദേഹത്തിന് മാൻ ഓഫ് the match നേടി. വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് ഈ I P എല്ലും കുൽദീപ് യാദവിന്റെ ബോളിംഗ് മികവ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം ആണെങ്കിലും ലോകകപ്പ് വരുമ്പോൾ ഇവരെങ്ങനെയാണ് പന്തെറിയുക എന്നുള്ളത് ഏറ്റവും വളരെ നിർണായകമാണ്. കാരണം ഇന്ത്യയുടെ ഏറ്റവും സ്ട്രെങ്ത് സ്പിന്നേഴ്സ് ആണ്. നാല് സ്പിന്നേഴ്സ് ആണ്, അതിൽ മൂന്ന് ലെഫ്റ്റ് ആം സ്പിന്നേഴ്സും. അപ്പൊ അവരെങ്ങനെയാണ് പന്തെറിയുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഓരോ മത്സരവും ഇനി കൂടുതൽ ആവേശത്തിലോട്ട് വന്നിരിക്കുന്നു. കാരണം ഇനി പ്ലേ ഓഫ് സാധ്യത കാണാനായിട്ട് ഏത് ടീമാണ് കയറുക എന്നുള്ളത് I P എല്ലിൽ നമുക്ക് വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അതുമാത്രമല്ല, ഇന്നലത്തെ മത്സരത്തിൽ ഇപ്പോൾ ചാഹലിന്റെ ഒരു വിക്കറ്റ് നേട്ടവും കുൽദീപ് യാദവിന്റെ വിക്കറ്റ് നേട്ടവും പറയുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. ഇന്നലെ രാജസ്ഥാന് വേണ്ടി ആർ അശ്വിൻ, അതായത് ഇരുപത്തിനാല് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. അപ്പോൾ ആ ഒരു പ്രകടനവും ഇന്നലത്തെ മത്സരത്തിൽ ശ്രദ്ധേയമാണല്ലോ.
വളരെ വ്യക്തമാണ്. കാരണം എക്സ്പീരിയൻസ് ആണ്. ആർ അശ്വിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പന്തെറിഞ്ഞാലും ടെസ്റ്റ് ആയാലും ടി ട്വന്റി ആയാലും ഏകദിനമായാലും അശ്വിന്റെ ബോളിംഗ് മികവിനെ നമുക്ക് ഒരിക്കലും കുറഞ്ഞു കാണാൻ സാധിക്കില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു വയസ്സും അദ്ദേഹത്തിന്റെ ഫീൽഡിങ്ങിന്റെ ഒരു കുറവും ഇതെല്ലാം നമ്മൾ നോക്കേണ്ടതാണ്. കാരണം ലോകകപ്പ് വരുമ്പോൾ ഭാരതത്തിനാണ് അവർ കളിക്കുന്നത്, I P L പോലെയുള്ള ഒരു വേദിയല്ല അത്. അപ്പൊ അങ്ങനെ കളിക്കുമ്പോഴത്തേക്കും യുവതാരങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുക. അപ്പൊ അത് അശ്വിന്റെ കാര്യത്തിൽ ഒരു സംശയമില്ല. ഇന്നും ടെസ്റ്റ് കളിക്കുകയാണെങ്കിൽ, അതും ഇന്ത്യയിലെ പിച്ചേഴ്സ് ആണെങ്കിൽ അശ്വിനായിരിക്കും ഒരു മാച്ച് വിന്നിംഗ് ബോളർ. അത് നമ്മൾ കഴിഞ്ഞ കാല ടെസ്റ്റിന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എല്ലാ മത്സരത്തിലും അദ്ദേഹത്തിന് അഞ്ചു വിക്കറ്റ് നേട്ടം ഇങ്ങനെ കൊയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബോളറാണ്. അപ്പൊ എക്സ്പീരിയൻസ് അത് അശ്വിൻ ഇന്നലെയും വിനിയോഗിച്ചു. വളരെ മികച്ച രീതിയിൽ അദ്ദേഹം പന്തെറിഞ്ഞു. അദ്ദേഹത്തിന്റെ കോട്ടയായിട്ടുള്ള നാല് ഓവറിൽ മൂന്ന് വിക്കറ്റ് നേട്ടവും അദ്ദേഹത്തിന് കരസ്ഥമാക്കാൻ സാധിച്ചു.
എന്ത് തന്നെയായാലും രാജസ്ഥാന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. കാരണം അവർ രണ്ടാം സ്ഥാനത്താണ് നിലവിൽ. അവർക്ക് ഇനി ഒരു വിജയം മാത്രം അകലെയാണ് പ്ലേ ഓഫ് എന്ന ലക്ഷ്യത്തിലെത്താൻ. അതേസമയം പ്ലേ ഓഫിലേക്ക് എത്തേണ്ട ടീമുകൾ, അതായത് ഇനി പ്ലേ ഓഫ് നേടേണ്ട ടീമുകളുടെ എണ്ണം ഇപ്പോൾ കടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഡൽഹിയും ജയിച്ചതോടെ ഡൽഹിയുടെയും പ്ലേ ഓഫ് സാധ്യതകൾ വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മത്സരത്തിന്റെ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരം പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കാൻ വേണ്ടി സൺറൈസേഴ്സ് ഹൈദരാബാദും ലക്നോ സൂപ്പർ ജയന്റ്സും ഇന്ന് ഇറങ്ങുകയാണ്. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം നടക്കുക. പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്തുള്ള ഹൈദരാബാദിനും ആറാം സ്ഥാനത്തുള്ള ലക്നൌവിനും ഇന്നലത്തെ മത്സരം ഇന്നത്തെ മത്സരം നിർണായകമാണ്. അവസാനം കളിച്ച രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ടാണ് ഇരു ടീമുകളും ഇന്ന് കളത്തിലിറങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു മത്സരം പരിശോധിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇന്നത്തെ മത്സരം? ഇരു ടീമുകൾക്കും പ്ലേ ഓഫ് സാധ്യത സജീവമാക്കാൻ ഇന്നത്തെ മത്സരത്തിൽ വിജയം അനിവാര്യമാണ്. അപ്പോൾ ഇരു ടീമുകളുടെയും പ്രകടനം എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
അഡ്വാൻറ്റേജ് ഹൈദരാബാദിനാണ്. കാരണം അവർ കളിക്കുന്ന ഉപ്പൽ സ്റ്റേഡിയം, ഹൈദരാബാദിലെ ഉപ്പൽ സ്റ്റേഡിയത്താണ്. തീർച്ചയായിട്ടും അവർക്ക് തന്നെയാണ് കാണികളുടെയും അത് കൂടാതെ തന്നെ ആ പിച്ചിന്റെയും ഗ്രൗണ്ടിന്റെയും സപ്പോർട്ടും എല്ലാം നോക്കുമ്പോൾ ഇതുവരെയുള്ള ഹൈദരാബാദിൽ കളിച്ച മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ഹൈദരാബാദിൽ പൂർണ്ണമായിട്ടും ആധിപത്യം പുലർത്തിയാണ് സൺറൈസേഴ്സ് വിജയിച്ചിരിക്കുന്നത്. ലക്നോയും സമാനമായ ശൈലിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ തോറ്റ ടീമാണ്. അവർക്ക് പ്ലേ ഓഫ് സാധ്യത നിലനിർത്തണമെങ്കിൽ ഈ മത്സരം വിജയിച്ചേ മതിയാവുകയുള്ളൂ. കൂടാതെ സൺറൈസേഴ്സിനും. അപ്പൊ തുല്യ പ്രാധാന്യമുള്ള ടീമുകളാണ് ഏറ്റുമുട്ടുന്നത്. അതുകൊണ്ട് സമ്മർദ്ദം ഇരു ടീമുകൾക്കും ഒരേപോലെയാണ്. എങ്കിൽ തന്നെയും അഡ്വാൻറ്റേജ് സൺറൈസേഴ്സിനുള്ളത് അവർക്ക് ഹോം അഡ്വാൻറ്റേജ് എന്നുള്ള ആ ഒരു പിന്തുണ തന്നെയാണ്.
വളരെ വ്യക്തമാണ് പി രംഗനാഥൻ. നമ്മൾ ഇത്ര സമയം ചെലവഴിച്ചതിന് വളരെ നന്ദി. എന്തിനായാലും I P L ആവേശം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. നാളെ വീണ്ടും കാണാം. നമസ്തേ.